ജില്ലയിലെ കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ രംഗത്താണിയിൽ പ്രവർത്തിക്കുന്ന സപ്ലൈകോ maveli സ്റ്റോർ സൂപ്പർ സ്റ്റോറാക്കി മാറ്റുന്നതിന്റെ ഉദ്ഘാടനമാണ്. നമ്മുടെ സപ്ലൈകോ നിലവിൽ 13 ഇനം നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിലും മറ്റ് നിത്യോപയോഗ സാധനങ്ങൾ 5% മുതൽ 50% വരെ വിലക്കുറവിലുമാണ് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെ വിതരണം ചെയ്യുന്നത്. മാത്രമല്ല, മറ്റുള്ള നോൺ മാവേലി സാധനങ്ങൾ, മറ്റേ ഹോർലിക്സ്, ബൂസ്റ്റ്, അതുപോലെയുള്ള FMCG സാധനങ്ങളെല്ലാം വിലക്കുറവിലാണ് ഇവിടെ നൽകി വരുന്നത്. പിന്നെ നമ്മുടെ രംഗത്താണി സൂപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനം ഓൺലൈനിലൂടെ ബഹുമാനപ്പെട്ട ഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃകാര്യ ലീഗൽ മെട്രോളജി വകുപ്പ് മന്ത്രി ശ്രീ GR Anil അവർ നിർവഹിക്കുന്നതാണ്. ഈ കാര്യപരിപാടിയിൽ അധ്യക്ഷ സ്ഥാനം പദവി അലങ്കരിക്കുന്ന ബഹുമാനപ്പെട്ട തിരൂർ MLA Shri Kurukkoli Moideen അവരുടെ സ്വാഗതം ചെയ്യുന്നു. ആദ്യ വിൽപ്പന നിർവഹിക്കുന്ന കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ AP സഭ അവരെ സ്വാഗതം ചെയ്യുന്നു.
പരിഷ്കരിച്ച് തുറന്നു കൊടുക്കുന്ന മാവേലി സൂപ്പർ സ്റ്റോറിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് ഓൺലൈനിലാണെങ്കിലും നമ്മോട് സംസാരിക്കാൻ ഏറ്റവും ആദരണീയനായിട്ടുള്ള ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി GR Anil അവരെ ഞാൻ ബഹുമാനപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
സപ്ലൈകോയുടെ രണ്ടത്താണി മാവേലി സ്റ്റോറിൻ്റെ സൂപ്പർ സ്റ്റോറായി ഉയർത്തുന്ന ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്ന ഏറെ പ്രിയങ്കരനായ MLA Shri Kurukkoli Moideen, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യ സുഹൃത്തുക്കളെ, പ്രിയമുള്ള സഹോദരങ്ങളെ, സ്നേഹിതരെ, സപ്ലൈകോയുടെ 50-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് പരമാവധി കേന്ദ്രങ്ങളിൽ പുതിയ ഔട്ട്ലെറ്റുകളും നിലവിലുള്ള മാവേലി സ്റ്റോറുകൾ സൂപ്പർ സ്റ്റോറുകളാക്കി മാറ്റിക്കൊണ്ടും കൂടുതൽ കേന്ദ്രങ്ങളിൽ അതിൻ്റെ പ്രവർത്തനം എത്തിക്കുക എന്നുള്ളതാണ് ലക്ഷ്യമിടുന്നത്. ജനങ്ങൾക്കേറെ ആശ്വാസം പകരുന്ന, വിലക്കയറ്റത്തിൻ്റെ ഭീതി കുറയ്ക്കാൻ സഹായിക്കുന്ന തരത്തിലാണ് കഴിഞ്ഞ വർഷങ്ങളിലും ഇപ്പോഴും സപ്ലൈകോയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്.
13 നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിലും നൂറുകണക്കിന് ഉൽപ്പന്നങ്ങൾ വില കുറച്ചും ഓഫറുകളിലൂടെയും പരമാവധി വില കുറച്ചുകൊണ്ട് ജനങ്ങൾക്ക് ആശ്വാസം പകരുന്ന നിലപാടാണ് ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത്. ഓണം ഉൾപ്പെടെയുള്ള വിശേഷ ദിവസങ്ങളിൽ ഇതിൻ്റെ പ്രയോജനം നന്നായി ജനങ്ങൾ അനുഭവിച്ചു എന്നുള്ളത് നമുക്കെല്ലാം അറിയാം. സപ്ലൈകോയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ വ്യാപകമാകണമെന്നാണ് ജനങ്ങളും ഗവൺമെൻറ്റും ആഗ്രഹിക്കുന്നത്. ഒരു മാസക്കാലം 300 കോടി രൂപയിലധികം വിൽപ്പന നടത്തുവാനും ഓണക്കാലത്ത് 384 കോടി രൂപയുടെ നിത്യോപയോഗ സാധനങ്ങൾ വിൽക്കുവാനും അതുപോലെ ഏകദേശം 45-50 ലക്ഷം കുടുംബങ്ങൾ എല്ലാ മാസവും സപ്ലൈകോയിലേക്ക് വന്നു പോകുന്ന തരത്തിലേക്ക് ജനങ്ങൾക്കേറെ പ്രയോജനകരമാകുന്ന ഒരു സംവിധാനമായി ജനങ്ങളുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായി സപ്ലൈകോ മാറി എന്നുള്ളതാണ് സത്യാവസ്ഥ. അതുകൊണ്ടാണ് പുതിയ കേന്ദ്രങ്ങളിലും അതുപോലെ മാവേലി സ്റ്റോറുകൾ സൂപ്പർ സ്റ്റോറുകളാക്കണമെന്നുമുള്ള ആഗ്രഹം ഗവൺമെൻറ് നന്നായി നിറവേറ്റാൻ ശ്രമിക്കുന്നത്. ഈ വേളയിൽ രണ്ടത്താണി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സപ്ലൈകോയുടെ മാവേലി സ്റ്റോറ് ഇന്നു മുതൽ സൂപ്പർ സ്റ്റോറായി ഉയർത്തിക്കൊണ്ട് എല്ലാ ഉൽപ്പന്നങ്ങളും ലഭ്യമാകുന്ന കേന്ദ്രമായി മാറണമെന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. അതിനനുസരിച്ച് ഇന്നത്തെ ഉദ്ഘാടന ചടങ്ങിൽ നേരിട്ട് എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ആ കൃത്യം നിർവഹിച്ചതായി അറിയിക്കുന്നു. ഉദ്ഘാടനവും മറ്റ് വർത്തമാനവുമെല്ലാം ഇവിടെ ബഹുമാന്യനായ MLA നടത്തും. അതുപോലെ മറ്റ് ജനപ്രതിനിധികൾ അവരുടെ ആശംസകളിലൂടെ അറിയിക്കുമെന്നുള്ളത് കൊണ്ട് ഞാൻ ദീർഘമായ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എല്ലാവർക്കും ആശംസകൾ നേരുന്നു.
പിന്നെ നമുക്ക് ഈ മാറ്റം വരുത്തണം. സൂപ്പർ സ്റ്റോറാക്കുമ്പോഴത്തെ മാറ്റം നേരിട്ടെടുക്കാം. സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയല്ലേ?
അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പോവാം.
ഇതാണ് ഏറ്റവും കൂടുതൽ ഇത്
അതെ.
ചാമ ചാമ ഉണ്ടോ? ചാമ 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 ഇപ്പം എല്ലാവരും ഉപയോഗിക്കണം. ഷുഗർ
ഷുഗർ മാത്രമല്ല, പൊതുവെ നല്ല
പൊതുവെ നല്ലതാണ്. ഞാൻ ചാമ ഉപയോഗിക്കണം രാത്രി.
ചാമാരി കഞ്ഞി കഞ്ഞി ബെസ്റ്റാണ്.
നമ്മൾ ഇതിൽ ഇത് നമുക്ക് പ്രത്യേകം പാക്ക് ചെയ്ത് എല്ലാം അങ്ങനെ തന്നെയാണ് അല്ലേ?
അതെ, ഇത് ശബരിയുടെ ശബരി പ്രൊഡക്റ്റ് ആണ്.
ആ, അത് നമ്മൾ പുറത്ത് വാങ്ങുക.
അതെ
ഇത് നല്ല ചായപ്പൊടിയാണ്
പൈസക്ക്.
അതെ അതെ.
അപ്പോൾ അതിനെങ്ങനെ ഇളവ് കൊടുക്കുക?
അത് നമ്മൾ ചെറിയ ഡിസ്കൗണ്ട് ഉണ്ട്, 50 to 1.5 രൂപയൊക്കെ
ആ
ഇതേ നല്ല ചായപ്പൊടിയാണ്.
ഓരോ
ആ
ശബരിയുടെ
ഹോട്ടൽ ബ്രാൻഡ്.
ആ
ഹോട്ടൽ ബ്ലെൻഡ്.
പുറത്തുനിന്ന് വാങ്ങണേ ലാഭത്തിൽ.
അതിന്
Super store.
Purchase ചെയ്യുമ്പോൾ കിറ്റൊക്കെ ഫ്രീ ഉണ്ടോ? കിറ്റ് ഇതിൻ്റെ കൂടെ കൊടുക്കുമോ? അതോ കിറ്റിന് സ്പെഷ്യൽ ചാർജ് ഉണ്ടോ? ചാർജ് ഇല്ല. ആ ഫസ്റ്റ് സെയിലിനുണ്ട്. എല്ലാ കസ്റ്റമർക്കും ഇങ്ങനെ കീസ് കൊടുക്കുമോ? ഇല്ല.